ജയ് ശ്രീരാം, ജയ് ഹനുമാൻ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ഈ വർഷത്തെ ശ്രീരാമനവമിയും വ്രതാനുഷ്ഠാനങ്ങളും. ഈ വർഷം ശ്രീരാമനവമി നാളെ ഞായറാഴ്ച 6/4/2025-ന് ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ത്രേതായുഗത്തിലെ പൂർണ്ണാവതാരമാണല്ലോ ശ്രീരാമസ്വാമി. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ നവമിയും പുണർതം നക്ഷത്രവും ചേർന്നു വരുന്ന ദിവസം മധ്യാഹ്ന സമയത്ത് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ കർക്കടക ലഗ്നത്തിൽ കൗസല്യാതനയനായി ദശരഥ നന്ദനനായി അയോധ്യയ്ക്ക് പൊൻദീപമായി ഭഗവാൻ ശ്രീരാമസ്വാമി അവതരിച്ചു. ഭഗവാന്റെ ജനനത്താൽ പവിത്രമായ ഈ ദിവസം ശ്രീരാമനവമിയായാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ആദർശ പുരുഷനായി ഭഗവാൻ ശ്രീരാമസ്വാമി അറിയപ്പെടുന്നു. ധർമ്മിഷ്ഠനായ ചക്രവർത്തി എന്ന പേരിലും രാമരാജ്യവും രാമനീതിയും എല്ലാം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. രഘുവംശ രാജാവായ ദശരഥന്റെ മകനായി അയോധ്യയ്ക്ക് ഐശ്വര്യമായി ശ്രീരാമചന്ദ്രനായി ഭഗവാൻ ശ്രീ മഹാവിഷ്ണു അവതാരമെടുക്കുന്നു. രാമനെന്നാൽ രമിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ ആനന്ദിപ്പിക്കുന്നവൻ. മനസ്സിനെ കടിഞ്ഞാണില്ലാത്ത അശ്വത്തെ പോലെ കുതിച്ചു പായുവാൻ അനുവദിക്കാതെ ആനന്ദത്തിൽ തന്നെ നിർത്തുന്നവനാണ് ശ്രീരാമൻ. അയോധ്യയെ മുഴുവൻ ആനന്ദലഹരിയിലാഴ്ത്തുവാൻ ശ്രീരാമചന്ദ്രന് കഴിഞ്ഞു. അയോധ്യയ്ക്ക് നിറച്ചാർത്തായി ധർമ്മിഷ്ഠനായ ചക്രവർത്തിയായി ശ്രീരാമനാമം ഇന്നും നിലനിൽക്കുന്നു. രാവണ നിഗ്രഹത്തിനായി അവതാരം എടുത്ത ശ്രീരാമസ്വാമിയുടെ വിശ്വസ്തനായൊരു ഭക്തനാണ്, മഹാഭക്തനാണ് ഹനുമാൻ സ്വാമി. ശ്രീരാമസ്വാമിയുടെ പല വിഷമഘട്ടങ്ങളിലും ശ്രീരാമസ്വാമിയുടെ വിശ്വസ്തനായ ഹനുമാൻ തുണയ്ക്കെത്തുന്നു. ത്യാഗവും ധൈര്യവും വിശ്വസ്തതയും സത്യനിഷ്ഠയുമെല്ലാം ഹനുമാന് ആഞ്ജനേയ ഭാവങ്ങൾ ആകുന്നു. നമ്മുടെ രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ ഹനുമാന്റെ പ്രവർത്തികൾ ഒരു ഉത്തമ ദൂതനെയാണ് വെളിപ്പെടുത്തുന്നത്. അവനവനു വേണ്ടി എന്ന ആ ലക്ഷ്യത്തെ പൂർണ്ണമായും വെടിഞ്ഞ് അവനവനിലെ ആ ആനന്ദത്തിൽ രാമനെ കണ്ടെത്തുന്നു. ശ്രീരാമദൂതനായി ഭഗവാന്റെ ദാസനായി ജീവിച്ച ഹനുമാൻ ചിരഞ്ജീവികളിൽ അതുല്യമായ സ്ഥാനമാണ് നേടിയിരിക്കുന്നത്. ശ്രീരാമനവമിയും ഹനുമത് ജയന്തിയുമെല്ലാം നമ്മൾ ഓരോരുത്തർക്കും വളരെ പ്രിയപ്പെട്ടവയാണ്. ശ്രീരാമനവമി നാളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയും ശരീരശുദ്ധിയെല്ലാം വരുത്തി നമ്മുടെ വീട്ടിൽ വിളക്കെല്ലാം തെളിയിച്ച് രാമനാമം ജപിക്കുക.
1000 വിഷ്ണുനാമങ്ങൾക്ക് തുല്യമാണ് ഒരു രാമനാമം എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. രാമനാമം സദാ നേരവും ജപിക്കുന്നത് നമ്മുടെ വീട്ടിലും നമ്മൾക്കും ഐശ്വര്യത്തിനും സമാധാനത്തിനും ഇടയാക്കുന്നു. ഈ കലിയുഗത്തിൽ രാമനാമം ജപിച്ചാൽ സകല കഷ്ടതകളിൽ നിന്നും നമ്മൾക്ക് മുക്തി നേടുവാനും കഴിയും. പക്ഷേ വിളിക്കുന്നത് ഭക്തിയോടും സമർപ്പണത്തോടും വിശ്വാസത്തോടും കൂടി വേണം. ഇനി രാമനവമി ദിവസം രാമായണം പാരായണം ചെയ്യുന്നത് സർവ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ഇനി ശ്രീരാമനവമി ദിവസം വ്രതം ആചരിക്കുന്നവർക്ക് അന്നേ ദിവസം ഉപവാസവും ഉറക്കമൊഴിയലും അത്യാവശ്യമാണ്. പകലുറക്കം തീരെ പാടില്ല. അതേപോലെ താമ്പൂലാദികൾ ഒഴിവാക്കുക. രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനങ്ങളും പൂജകളും നടത്തുക. ദശമി ദിവസം വെളുപ്പിന് ശരീരശുദ്ധി വരുത്തി ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക. വീട്ടിൽ തന്നെ പൂജകൾ ചെയ്ത് തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. ഈ വ്രതാനുഷ്ഠാനത്താൽ ഭാരതത്തിലെ സകല പുണ്യസ്ഥലങ്ങളിലും നടത്തുന്ന ആ തീർത്ഥാടനത്തിൻ്റെ ഫലമാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല, ജന്മജന്മാന്തരങ്ങളിൽ നാം ആർജിച്ച സകല പാപങ്ങളും നിശേഷം നീങ്ങുകയും ചെയ്യുന്നു. ഇതുവഴി വിഷ്ണുപ്രീതിക്ക് പാത്രമാകുവാനും നമ്മൾക്ക് സാധിക്കുന്നു. അപ്പോൾ സർവതും ഭഗവാനിൽ അർപ്പിച്ച് സത്യധർമാദികൾ പാലിച്ച് രാമനാമ ജപത്താൽ സർവ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും ഈ ശ്രീരാമനവമി നമ്മൾക്ക് ആചരിക്കാം. 1000 വിഷ്ണുനാമങ്ങൾക്ക് തുല്യമാണ് ഒരു രാമനാമം. ത്രിലോകനാഥൻ്റെ അവതാരമായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമസ്വാമി. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉറവിടമായ വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമസ്വാമിയെ പൂജിക്കുന്നത് ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ പൂജിക്കുന്നതിനു തന്നെ തുല്യമാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ജയ് ശ്രീരാം, ജയ് ഹനുമാൻ.